ഒരു ഇന്നിങ്സ് കൊണ്ട് നിങ്ങൾക്ക് എത്ര റെക്കോർഡുകൾ ഉണ്ടാക്കാൻ കഴിയും? വൺ, ടു, ത്രീ, ഒരുപക്ഷെ അതിലുമേറെ. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് നായകനായ ഹാരി ബ്രൂക്കിനോട് ചോദിച്ചു നോക്കാം. അയാൾ പറഞ്ഞു തരും ഒരു മത്സരം കൊണ്ട് നേടാവുന്ന റെക്കോർഡുകളുടെ ചാകരയെപ്പറ്റി. Harry Brook played a sensational knock of one thirty five against New Zealand in the first O D I. മുപ്പത്തിമൂന്നിന് അഞ്ച് എന്ന നിലയിൽ നിന്നും തൻ്റെ ടീമിനെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് എന്ന സ്കോറിലേക്ക് ബ്രൂക്ക് മാജിക്. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ഏകദിനത്തിൽ ന്യൂസിലാൻഡിന് നാല് വിക്കറ്റിന്റെ ജയം നേടാനായിട്ടുണ്ടെങ്കിലും cricket ലോകം അത്ഭുതാദരവോടെ അഭിനന്ദനങ്ങൾ ചൊരിയുന്നത് കളി തോറ്റെങ്കിലും മാൻ ഓഫ് the മാച്ചായ ഇംഗ്ലീഷ് നായകൻ ഹാരി ബ്രൂക്കിന്റെ ആ ഒരു അത്ഭുത ഇന്നിങ്സിനാണ്. Harry Brook's unreal knock. അത്രയും വലിയ പ്രഷറിൽ ഒരു മികച്ച സെൻസേഷണൽ ഹൺഡ്രഡ് നേടിയ ഹാരി ബ്രൂക്ക്. ഹാരി ബ്രൂക്കിന്റെ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് ആ ഒരു സെഞ്ചുറിയും ജാമി ഓവർട്ടന്റെ നാൽപ്പത്തി ആറ് റൺസ് ആ പ്രകടനവുമാണ് തുടക്കത്തിലെ തകർന്ന ഇംഗ്ലണ്ടിനെ മാന്യമായ സ്കോറിലേക്ക് നയിച്ചത്. മറ്റാർക്കും ഇംഗ്ലീഷ് നിരയിൽ രണ്ടക്കം പോലും കാണാൻ സാധിച്ചില്ല. ജാമി സ്മിത്ത് പൂജ്യം, ബെൻ ഡക്കറ്റ് രണ്ട്, ജോ റൂട്ട് രണ്ട്, ജേക്കബ് ബേത്തൽ രണ്ട് എന്നിങ്ങനെ മുൻനിരക്കാർക്ക് തിളങ്ങാൻ കഴിയാത്ത മത്സരമായിരുന്നു ഇത്. ഇതോടെ നാല് വിക്കറ്റിന് നഷ്ടത്തിൽ പത്ത് റൺസ് എന്ന നിലയിലായിരുന്നു ഒരു ഘട്ടത്തിൽ ഇംഗ്ലണ്ട്. പിന്നീട് അതിനുശേഷം ആറിന് അൻപത്തി ആറ് എന്ന നിലയിലേക്കും കൂപ്പുകുത്തുന്നു. ജോസ് ബട്ട്ലർ നാല്, സാം കറൻ ആറ് എന്നിവരാണ് പിന്നീട് മടങ്ങിയത്. അതിനുശേഷമാണ് എൺപത്തി ഏഴ് റൺസ് ഓവർട്ടൺ ബ്രൂക്ക് സഖ്യം കൂട്ടിച്ചേർത്തത്. ഈ ഒരു കൂട്ടുകെട്ടാണ് കൂട്ടത്തകർച്ചയിൽ നിന്നും ഇംഗ്ലണ്ടിനെ ഒരു ഘട്ടത്തിൽ രക്ഷിച്ചത്. എന്നാൽ ഇരുപത്തിയാറാം ഓവറിൽ ഓവർട്ടോണിനെയും കാർസുവയെയും പൂജ്യത്തിന് ജേക്കബ് ടഫി അടുത്ത പന്തുകളിൽ പുറത്താക്കുന്നു. അതോടെ എട്ടിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന നിലയിലാവുന്നു ഇംഗ്ലണ്ട്. തുടർന്ന് ആദിൽ റഷീദ് നാല് റൺസ്, ലൂക്ക് വുഡ് അഞ്ച് റൺസ് എന്നിവരെ ഒരറ്റത്ത് നിർത്തിക്കൊണ്ട് ബ്രൂക്ക് നടത്തിയ വെടിക്കെട്ടാണ് ഇംഗ്ലണ്ടിനെ മാന്യമായ സ്കോറിലേക്ക് എത്തിച്ചത്. അവസാന വിക്കറ്റിൽ ലൂക്ക് വുഡിനൊപ്പം അൻപത്തി ഏഴ് റൺസാണ് ബ്രൂക്ക് കൂട്ടിച്ചേർത്തത്. ഇതിൽ നാല് റൺസ് മാത്രമായിരുന്നു വുഡിന്റെ സംഭാവന. മുപ്പത്തിയാറാമത്തെ ഓവറിൽ സാന്റ്നർക്ക് വിക്കറ്റ് നൽകിയാണ് ബ്രൂക്ക് മടങ്ങുന്നത്. പതിനൊന്ന് സിക്സറും ഒൻപത് ഫോറും ഉൾപ്പെട്ടതായിരുന്നു ബ്രൂക്കിന്റെ മാസ്മരിക ഇന്നിങ്സ്. എന്നിട്ടും ഈ ഒരു മത്സരത്തിലെ മാൻ ഓഫ് the match ആദ്യ ഇന്നിങ്സിൽ തകർന്ന ഇംഗ്ലണ്ടിനെ ഒരു ഘട്ടത്തിൽ നിന്നും പിടിച്ചുയർത്തിയ, കൈപിടിച്ചുയർത്തിയ harry brook എന്ന അവരുടെ ക്യാപ്റ്റൻ തന്നെയായിരുന്നു. ആ ഒരു മാസ്മരിക ഇന്നിങ്സ് വഴി നിരവധി റെക്കോർഡുകളാണ് ബ്രൂക്ക് സ്വന്തം പേരിൽ എഴുതിയത്. ആ റെക്കോർഡുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇംഗ്ലണ്ട് നേടിയ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസിന്റെ അറുപത് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനവും പിറന്നത് ഹാരി ബ്രൂക്കിന്റെ ബാറ്റിൽ നിന്നായിരുന്നു. നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ്. പുരുഷ ഏകദിനത്തിൽ ഇംഗ്ലണ്ടിനായി പൂർത്തിയാക്കിയ ഒരു ഇന്നിങ്സിൽ ഒരു ബാറ്റ്സ്മാൻ നേടുന്ന ഏറ്റവും ഉയർന്ന സംഭാവനയാണിത്. കൃത്യമായും ഒരു വൺ മാൻ ഷോ എന്ന് തന്നെ പറയാം ഹാരി ബ്രൂക്കിന്റെ ഈ ഒരു ഇന്നിങ്സിന്റെ പ്രത്യേകതകൾ കാണുമ്പോൾ. ഏകദിനത്തിൽ ഇങ്ങനെ ഒരു ടീം സ്കോറിന് ഒപ്പം ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ നൽകിയ താരങ്ങളുടെ റെക്കോർഡിലുള്ളത് മുൻ ഓസീസ് ഓപ്പണറായ ഡേവിഡ് വാർണറാണ്. ഡേവിഡ് വാർണറുടെ റെക്കോർഡ് എന്ന് പറയുമ്പോൾ ടീം സ്കോർ നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് നിൽക്കുമ്പോൾ അദ്ദേഹം തൊണ്ണൂറ്റി നാല് റൺസ് സിംബാബ്വെക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്ന ഒരു മത്സരത്തിൽ നേടിയിരുന്നു. ഹാരി ബ്രൂക്കിന്റെ ഈ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് എന്ന് പറയുമ്പോൾ ഏകദിനത്തിൽ ഇംഗ്ലണ്ടിനായി അഞ്ചാം സ്ഥാനത്തോ അതിൽ താഴെയോ ബാറ്റ് ചെയ്യുമ്പോൾ ഒരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോറാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ അഞ്ചാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യുമ്പോൾ ജോസ് ബട്ട്ലർ ഇതിനു മുമ്പ് നൂറ്റി അൻപത് റൺസ് നേടിയിരുന്നു. അതുപോലെ അഞ്ചിന് മൂന്ന് എന്ന ഘട്ടത്തിലായിരുന്നു ഒരു ഘട്ടത്തിൽ ഇംഗ്ലണ്ടിൻ്റെ മുൻനിര തകർന്നപ്പോഴുള്ള സ്കോർ ബോർഡ്. അപ്പോൾ മൂന്നാം ഓവറിൽ തന്നെ തുടക്കത്തിൽ ബ്രൂക്ക് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ സ്കോർ ആ സമയത്ത് അഞ്ചിന് മൂന്ന് എന്ന നിലയിലായിരുന്നു. പത്ത് റൺസിന് താഴെ വഴങ്ങി മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ തുടങ്ങിയ ശേഷം ഏകദിന ചരിത്രത്തിൽ മറ്റ് രണ്ട് ബാറ്റ്സ്മാൻമാർ മാത്രമാണ് ഇതിനു മുമ്പ് സെഞ്ചുറി നേടിയിട്ടുള്ളത് ബ്രൂക്കിന് മുമ്പ്. രണ്ടായിരത്തി പതിനാറിൽ ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരെ രണ്ടിന് മൂന്ന് എന്ന നിലയിൽ നിന്നും പാകിസ്ഥാന്റെ സർഫറാസ് അഹമ്മദ് നൂറ്റി അഞ്ച് റൺ സെഞ്ചുറി നേടിയിരുന്നു. അതുപോലെ രണ്ടായിരത്തി അഞ്ചിൽ ഹൈദരാബാദിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അഞ്ചിന് മൂന്ന് എന്ന നിലയിൽ നിന്നും ഇന്ത്യയുടെ യുവരാജ് സിംഗും സെഞ്ചുറി അടിച്ചുകൊണ്ട് റെക്കോർഡിട്ടിരുന്നു ഒരു ഘട്ടത്തിൽ. അതുപോലെ പത്താം വിക്കറ്റിൽ ബ്രൂക്കും വുഡും ചേർന്നുള്ള അൻപത്തി ഏഴ് റൺസിന്റെ കൂട്ടുകെട്ട് പുരുഷ ഏകദിനത്തിൽ ഇംഗ്ലണ്ടിന്റെ ഏറ്റവും ഉയർന്ന പത്താം വിക്കറ്റ് കൂട്ടുകെട്ട് കൂടിയാണിത്. രണ്ടായിരത്തി പതിനൊന്നിൽ ബ്രിസ്ബെയിനിൽ ഓസ്ട്രേലിയക്കെതിരെ ജെയിംസ് ആൻഡേഴ്സണും സ്റ്റീഫൻ ഫിന്നും നേടിയ അൻപത്തി മൂന്ന് റൺസിന്റെ റെക്കോർഡാണ് ഇവർ മറികടന്നത്. അതുപോലെ ബ്രൂക്ക് നേടിയ പതിനൊന്ന് സിക്സറുകൾ. ഇംഗ്ലണ്ടിനായി ഒരു ഏകദിനത്തിന്റെ ഇന്നിംഗ്സിൽ രണ്ട് ബാറ്റ്സ്മാൻമാർ മാത്രമാണ് ഇതിലും കൂടുതൽ സിക്സർ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അഫ്ഗാനിസ്ഥാനെതിരെ യുവൻ മോർഗൻ നേടിയ പതിനേഴ് എണ്ണമാണ് അതിലൊന്ന്. അതേസമയം ജോസ് ബട്ട്ലർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെതർലാൻഡ്സിനെതിരെ പതിനാല് സിക്സറുകൾ നേടിയിട്ടുണ്ട്. ഇതേ ജോസ് ബട്ട്ലർ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയും പന്ത്രണ്ട് സിക്സറുകൾ നേടിയിട്ടുണ്ട്. ന്യൂസിലാൻഡിൽ ഒരു ഏകദിനത്തിൽ ഏതൊരു ബാറ്റ്സ്മാനും നേടുന്ന ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സിക്സറുകളും ഇപ്പോൾ ബ്രൂക്കിന്റെ ഈ പതിനൊന്ന് സിക്സറുകൾ എന്ന ടാലിക്കൊപ്പമാണ്. തുടർച്ചയായി മൂന്ന് പന്തുകളിൽ സിക്സർ പറത്തിയാണ് ബ്രൂക്ക് സെഞ്ചുറി കുറിച്ചത്. എൺപത്തിയാറിൽ നിന്ന് നൂറ്റിനാല് റൺസ് വരെ മൂന്ന് സിക്സറുകൾ. ഇതിനു മുമ്പ് ഇതേപോലെ രണ്ടായിരത്തി രണ്ടിനു ശേഷം ഹാട്രിക് സിക്സറുകളുമായി സെഞ്ചുറി തികച്ച ബാറ്റ്സ്മാൻമാർ ആരൊക്കെ എന്ന് നോക്കുമ്പോൾ മുമ്പ് ഇതേപോലെ തന്നെ ഗ്ലെൻ മാക്സ്വെൽ മൂന്ന് സിക്സറുകളുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ സെഞ്ചുറി കുറിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ശുഭ്മാൻ ഗിൽ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലും ഇതേപോലെ മൂന്ന് സിക്സറുകൾ നേടിക്കൊണ്ട് സെഞ്ചുറി കുറിച്ചിട്ടുണ്ട് അതിനുശേഷം. അപ്പോൾ harry brook എന്ന് പറയുമ്പോൾ താൻ എന്തുകൊണ്ടാണ് അടുത്ത ഫാബ് ഫോറിൽ നിശ്ചയമായും ഉണ്ടാവുക എന്ന് തെളിയിച്ച് തെളിയിച്ച ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിനം ന്യൂസിലാൻഡിനെതിരെ അദ്ദേഹം കാഴ്ചവെച്ചത്. ലോക ക്രിക്കറ്റിലെ നെക്സ്റ്റ് ബിഗ് തിങ് താനാണെന്ന് കഴിഞ്ഞ മൂന്നാല് വർഷമായി അടിവരയിട്ട് ഉറപ്പിച്ചു കൊണ്ടിരിക്കുന്ന താരമാണ് harry brook. അത് പല തവണയായി ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം വരെയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആദ്യമായി I P L കളിക്കാനെത്തിയ ബ്രൂക്കിന് പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ കൊടുത്തായിരുന്നു ആ സമയത്തെ സൺറൈസേഴ്സ് ഹൈദരാബാദ് അദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിരുന്ന ബ്രൂക്കിനെ ആ സമയത്ത് ടീമിലേക്ക് ലേലത്തിൽ വിളിച്ചെടുത്തത്. സത്യത്തിൽ ലേലത്തിലേക്ക് വിളിച്ചെടുക്കുമ്പോൾ ആ സമയത്ത് തന്നെ ലേലത്തിൽ ഇംഗ്ലണ്ടിന്റെ സൂപ്പർ ഓൾറൗണ്ടറായിരുന്ന ബെൻ സ്റ്റോക്സ് ഉണ്ടായിരുന്നു, സാം കൊറൻ ഉണ്ടായിരുന്നു, അതുപോലെ കാമറൂൺ ഗ്രീൻ. ഇവരിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും സൺറൈസേഴ്സ് ഹൈദരാബാദ് തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുമെന്നാണ് എത്തിക്കുക എന്നാണ് cricket പ്രേമികൾ പ്രതീക്ഷിച്ചത്. എന്നാൽ അപ്രതീക്ഷിത നീക്കത്തിലൂടെയാണ് അന്ന് ഹാരി ബ്രൂക്കിനെ അവർ സൺറൈസേഴ്സ് ഹൈദരാബാദ് വിളിച്ചെടുത്തത്. അന്ന് ഒന്നര കോടി മാത്രമായിരുന്നു ഹാരി ബ്രൂക്കിന്റെ അടിസ്ഥാന വിലയുണ്ടായിരുന്നത്. എന്നാൽ പാകിസ്ഥാനെതിരെ നടന്ന ടെസ്റ്റ് ക്രിക്കറ്റിലെ ആ സമയത്ത് നടന്ന ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനായി ട്വന്റി ട്വന്റി ശൈലിയിൽ ബാറ്റ് വീശിക്കൊണ്ട് ശ്രദ്ധ നേടിയ താരമായിരുന്നു ബ്രൂക്ക്. ആ പരമ്പരയിൽ ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോററായിരുന്ന യുവതാരം മൂന്ന് സെഞ്ചുറികൾ നേടി പരമ്പരയിലെ തന്നെ മാൻ ഓഫ് the series ആയിരുന്നു. അതിനൊപ്പം പാകിസ്ഥാൻ ലീഗിൽ ലാഹോർ കാലൻഡേഴ്സിനു വേണ്ടിയിട്ടും ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് ലീഗിൽ ഹൊബാർട്ട് ഹറിക്കനു വേണ്ടിയും ആ സമയത്ത് ഉജ്ജ്വല പ്രകടനമായിരുന്നു ഹാരി ബ്രൂക്ക് നടത്തിയത്. അപ്പോൾ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലും ഇംഗ്ലണ്ട് ടീമിലെ സ്ഥിര സാന്നിധ്യമായി മാറുകയുണ്ടായി ഹാരി ബ്രൂക്ക്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് ക്യാപ്റ്റനായും അദ്ദേഹം മാറിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം it's a luxury to have a player with this quality across formats എന്ന് തന്നെ പറയാം. നമ്മുടെ ഗിൽ എന്താണോ അതാണ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഹാരി ബ്രൂക്ക്. അങ്ങനെ അങ്ങനെ തെളിയിച്ച ഒരു ഇന്നിങ്സ് ആയിരുന്നു കഴിഞ്ഞ ദിനം ന്യൂസിലാൻഡിനെതിരെ അദ്ദേഹം നയിച്ച വൺ മാൻ ഷോ.